ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏപ്രിൽ മാസം മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം കെ സ്മാർട്ടിലേക്ക് മാറിയ വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും ആകർഷണീയമായ കാര്യം എന്തെന്നാൽ കെ സ്മാർട്ടിന് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട് എന്നതാണ്. ഇത് നമുക്ക് I O എസിലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എന്തെല്ലാം സേവനങ്ങൾ ഈ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭിക്കുമെന്നറിയാൻ ഞാൻ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിനായി നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അതിലെ സെർച്ച് ബാറിൽ കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്യാം. കെ സ്മാർട്ട് ദാ ഇവിടെ കാണുന്നില്ലേ, K smart local self government എന്ന് പറഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നില്ല, നമുക്ക് അതിലൊന്ന് ടച്ച് ചെയ്യാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ താഴെയായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് കെ സ്മാർട്ടിൽ അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ തന്നെ കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സെൻഡ് ഒ ടി പി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നില്ലേ, അതിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോഗിൻ എന്നുള്ള ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ കെ സ്മാർട്ടിന്റെ അക്കൗണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചധികം ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം കൊടുത്തിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ക്വിക്ക് പേയ്മെന്റ് ആണ്. ക്വിക്ക് പേയ്മെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിൽഡിങ്ങിന്റെ ഒക്കെ ടാക്സ് ഉണ്ടല്ലോ, നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ അടയ്ക്കാൻ വേണ്ടി സാധിക്കും. അടുത്തതായി നമുക്കിവിടെ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ അതിൽ ടച്ച് ചെയ്യുവാണെങ്കിൽ birth certificate, death certificate, marriage certificate എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്തത് my application ആണ്. അപ്പോൾ my application നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അയച്ച ആപ്ലിക്കേഷൻസ് എല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ആപ്ലിക്കേഷൻസ് ഒന്നും ഇതുവരെ അയക്കാത്തത് കൊണ്ടാട്ടോ ഇവിടെ ഒന്നും കാണിക്കാത്തതേ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്ക്രീനിൽ നോക്കുവാണെങ്കിൽ ബർത്ത്, ഡെത്ത്, മാരേജ് അങ്ങനെ മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കുമേ. നമുക്ക് ബർത്ത് രജിസ്ട്രേഷൻ, അതുപോലെ ഡെത്ത് രജിസ്ട്രേഷൻ, മാരേജ് രജിസ്ട്രേഷൻ ഒക്കെ ഈ ഓപ്ഷനിലൂടെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ലിങ്ക് ബിൽഡിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് പറയുന്നത് നമ്മുടെ കെട്ടിടം കെട്ടിട ഉടമയുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് കേട്ടോ. അപ്പൊ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് തൊട്ടടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഈ ഗ്രീവൻസ് സർവീസ് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അതിന്റെ അടുത്തായിട്ട് നമുക്ക് സബ്ജക്ട് ടൈപ്പ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മളോട് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും താഴെ ഒരുപാട് സബ്ജക്ട്സ് കാണാൻ സാധിക്കും. ഇതിൽ ഏതാണ് ഏതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലൈന്റ്സ് ആണോ നിങ്ങൾക്ക് അയക്കാനുള്ളത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിന്റെ താഴെയായിട്ട് സബ്ജക്ട് സബ് ടൈപ്പ് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ പ്രൊസീഡ് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതും അയക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
അടുത്തത് നമുക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ ഈ ഫയൽ ട്രാക്കിംഗ് എന്ന് പറയുന്നത്. നമ്മൾ അയച്ചിട്ടുള്ള ഒരു ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് നമുക്ക് ആ ഫയൽ നമ്പർ അറിയാമെങ്കിൽ അത് വെച്ചിട്ട് സെർച്ച് ചെയ്ത് നോക്കാൻ വേണ്ടി പറ്റും. ദാ ഇവിടെ കാണുന്നില്ലേ, ഇവിടെ ഫയൽ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് നമ്മുടെ ഫയലിന്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമേ. ഇതൊക്കെയാണ് അപ്പോൾ നമുക്ക് കെ സ്മാർട്ട് മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലഭ്യമാവുന്ന സേവനങ്ങൾ. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമാകുന്ന വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.